നമസ്കാരം. കഴിഞ്ഞ ദിവസം തവിഞ്ഞാൽ പഞ്ചായത്ത് അധികൃതർ നൽകിയ ഒരു വിചിത്രമായുള്ള വിവരാവകാശ രേഖയ്ക്കുള്ള മറുപടിയാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. മറ്റൊന്നുമല്ല, തവിഞ്ഞാൽ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ താമസിക്കുന്ന 44-ാം മൈൽ സ്വദേശിയാണ് വാർഡിലെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ഒരു വിവരാവകാശ രേഖ പഞ്ചായത്തിൽ സമർപ്പിക്കുന്നു. പക്ഷേ പഞ്ചായത്ത് നൽകിയതാകട്ടെ, പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥർ നൽകിയതാകട്ടെ ഒരു വിചിത്രമായുള്ള മറുപടി. കാരണം വാർഡിൽ ചെലവഴിച്ച പദ്ധതിയുടെ പേരും തുകയും ആളുടെ പേരും, ആളുടെ പേരെന്ന് പറഞ്ഞാൽ അഡ്രസ് ഇല്ലാത്ത പേര്. ഒരു പേരിൽ ഒരു വാർഡിൽ പല വ്യക്തികളും ഉണ്ടാവും. പക്ഷേ ഇത് ആർക്ക് കൊടുത്തു എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണമില്ല. കാരണം ഇക്കാര്യത്തിൽ ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധമായി ആ സമയത്ത് തന്നെ എത്തിയിരുന്നു. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് ഇക്കാര്യത്തിൽ നൽകുന്ന മറുപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായത് കൃത്യമായുള്ള അനാസ്ഥയാണ്. ഒരു വിവരാവകാശ രേഖ നൽകുമ്പോൾ കൃത്യമായുള്ള മറുപടി നൽകേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഏത് വ്യക്തിക്കാണ് ഇത് നൽകിയത്, എത്ര രൂപയാണ് നൽകിയത്, അല്ലെങ്കിൽ ഈ പദ്ധതിക്ക് വേണ്ടി എത്ര ചെലവഴിച്ചു, ഈ വ്യക്തിയുടെ വീട്ടുപേര് അടക്കം രേഖപ്പെടുത്തേണ്ടത് പക്ഷെ ഉണ്ട്. പക്ഷേ ഇതിൽ ഈ വിവരാവകാശ രേഖ ആയി നൽകിയ ഈ രേഖയിൽ, ഈ മറുപടിയായി നൽകിയ രേഖയിൽ ഒന്നും തന്നെ ആളുകളുടെ പേര് മാത്രമാണുള്ളത്, ഈ വീട്ടുപേര് ഒന്നും തന്നെയില്ല. കൃത്യമായുള്ള ഒരു തെറ്റാണ് അല്ലെങ്കിൽ അനാസ്ഥയാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇങ്ങനെയുള്ള കൃത്യമായുള്ള പിഴവുകളടക്കം രാഷ്ട്രീയ പാർട്ടികൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ തന്നെ തെറ്റായ വിവരങ്ങൾ നൽകിക്കൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം വിവരാവകാശത്തിനുള്ള മറുപടി നൽകിയിരിക്കുന്നത്. ഏതായാലും പഞ്ചായത്ത് പ്രസിഡന്റ് ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്, അത് കേൾക്കാം.
അത് ഇപ്പൊ ഇവരുടെ വാദം ന്യായമാണ്, അത് ഞാൻ തള്ളിക്കളയുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ കൊടുത്തില്ല, അതിന്റെ മറുപടി അവർക്ക് തൃപ്തരാകുന്ന രീതിയിലായിരിക്കണം. ഇവരെന്നെ ഇത് കാണിച്ചപ്പോൾ പേരുണ്ടെങ്കിൽ അഡ്രസ്സ് ഇല്ല, അഡ്രസ്സ് ഉണ്ടെങ്കിൽ പേരില്ല, അത് സത്യമാണ്. പക്ഷെ ഇവർക്ക് ഇത് നോക്കിയാൽ ഇത് എങ്ങനെയാണെന്ന് ഇവർക്ക് മനസ്സിലാവില്ല. ഇത് NREG ഓഫീസിൽ നിന്ന് കൊടുത്ത മറുപടി പ്രകാരമാണ് സെക്രട്ടറി ഒപ്പിട്ട് തന്നിട്ടുള്ളത്. ഇതിൽ ഞാൻ NREG എയിനെ വിളിച്ചു, എ ഇന്ന് ട്രെയിനിങ്ങിലാണ്, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഓവർസിയറെ വിളിച്ചു, ചാർജിൽ ഓവർസിയറെ വിളിച്ചു. ഇതിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഓരോ വർക്കും അത് ക്രിയേഷൻ ചെയ്യുമ്പോൾ ഒരു വർക്ക് കോഡുണ്ട്. ആ വർക്ക് കോഡ് ഇവർ ഓപ്പൺ ചെയ്താൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽ കിട്ടും. ആ വ്യക്തിയുടെ പേര്, അഡ്രസ്സ്, വാർഡ് അടക്കം മുഴുവൻ കാര്യങ്ങളും കിട്ടും. അപ്പൊ ആ കമ്പ്യൂട്ടർ പ്രിന്റ് അങ്ങനെ തന്നെ വിവരാവകാശ നിയമപ്രകാരം മറുപടി ഇവർ കൊടുത്തു. ഇതിങ്ങനെ കൊടുക്കുമ്പോൾ ഇവർക്ക് കയ്യിൽ കിട്ടിയ ആൾ നോക്കുമ്പോൾ പൂർണ്ണമായി ഇതിൽ അപാകതയുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പേരുണ്ടെങ്കിൽ അഡ്രസ്സിൽ, അഡ്രസ്സ് ഉണ്ടെങ്കിൽ പേരില്ല. അതാണ് ഇത് സംഭവിച്ചത്. അവർക്കൊരാളെ ഇതിൽ നിന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇത് ആരാണ്, വാർഡ് 5 ഇന്ന ആള്, അത്ര മാത്രമേ ഉള്ളൂ. അത് അവരെ ഞാൻ കുറ്റം പറയുകയില്ല.
ഏതായാലും തവിഞ്ഞാൽ പഞ്ചായത്ത് അധികൃതർ ഇക്കാര്യത്തിൽ നൽകിയിരിക്കുന്നത് തികച്ചും അനാസ്ഥപരമായിട്ടുള്ള ഒരു മറുപടിയാണ്. ഒരു വിവരാവകാശ രേഖയ്ക്ക് മറുപടി നൽകുമ്പോൾ ചെലവഴിച്ച തുക, പേര്, അദ്ദേഹം ഏത് വീട്ടുകാരനാണ്, അദ്ദേഹത്തിന്റെ അഡ്രസ്സ് ഒക്കെ നൽകേണ്ടതുണ്ട്. പക്ഷേ വെറും ഈ കൊടുത്ത ആളെ കളിയാക്കുന്ന തരത്തിൽ വെറും പേരും തുകയും അല്ലെങ്കിൽ പദ്ധതിയുടെ പേരും അഡ്രസ് ഇല്ലാത്ത ഒരു കൂട്ടം രേഖകളാണ് ഈ മറുപടിയായി നൽകിയിരിക്കുന്നത്. ഏതായാലും തികഞ്ഞ അനാസ്ഥയാണ് ഇക്കാര്യത്തിൽ പഞ്ചായത്തിന്റെ അധികൃതർ കാണിച്ചിരിക്കുന്നത്. ഇവരുടെ അനാസ്ഥയെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ തള്ളി പറഞ്ഞിട്ടുമുണ്ട്.